Hi friends, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് പുനലൂര് തൂക്കുപാലം കാണാനായിട്ടാണ്. അപ്പം നമ്മൾ ഏകദേശം പുനലൂരിനോട് അടുത്ത് കഴിഞ്ഞു. അപ്പം അഞ്ചലിൽ നിന്നും പിന്നെ പുനലൂർ റോഡ് വഴിയാണ് വരുന്നത്. അപ്പം നമ്മൾ പുനലൂർ ബസ് സ്റ്റാൻഡ് വഴിയാണ്, ബസ് സ്റ്റാൻഡിന്റെ മുന്നിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലൂടെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ് കുളത്തൂപ്പുഴ തെന്മല റോഡ്, തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആ റോഡിന്റെ ഇടത് സൈഡിലായിട്ടാണ് നമ്മുടെ പുനലൂര് തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങളിൽ പലർക്കും ഈ തൂക്കുപാലത്തെ കുറിച്ച് അറിയാമായിരിക്കാം. അപ്പം നമ്മളിപ്പോ കാണാൻ പോകുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ഒരുപാട് പഴക്കമുള്ള ഒരു തൂക്കുപാലമാണ് കേട്ടോ. വളരെ പ്രസിദ്ധമായ ഒരു തൂക്കുപാലമാണ്.
ഇല്ല, സാരമില്ല. കാക്ക.
ഇപ്പൊ വേറൊരു കൊച്ചിന്റെയും കൈ കാക്ക തൂറിയായിരുന്നു ഈ ലൈനി വന്നിരിക്കുന്നേ.
കാക്കയ്ക്ക് എന്നെ കുറെ കിട്ടി.
കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് ഇങ്ങനെ.
കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടതാ.
ആ ചിലപ്പോ അങ്ങനെയാകാം.
കക്കൂസാന്ന് കാണുന്നു.
അങ്ങനെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചു. അപ്പം നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറി നിന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കാം കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
അങ്ങനെ കാക്ക വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാട്ടോ. വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങാം. അപ്പം ഇതാണ് നമ്മുടെ തൂക്കുപാലം. അപ്പം 1877 ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച തൂക്കുപാലമാണ് കേട്ടോ ഇത്.
അപ്പുറത്തെ കിണറിലോട്ട് നടന്നു പോകാനുള്ള സംവിധാനമുണ്ട്. നിങ്ങളെന്തായാലും വേറെ സ്ഥലത്തുനിന്ന് വന്നയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഇങ്ങനെ ചെയ്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആനശല്യം ഉണ്ടായിരുന്നു പണ്ട്.
ഉം ഉം
1877-ലാണ് ഇത് നിർമ്മിച്ചത്.
ഉം
അപ്പോൾ ഇത് നമ്മൾ ഒരാളിവിടെ കയറുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇത് പൊങ്ങും, ഇത് നല്ലപോലെ ആടുമായിരുന്നു. അപ്പോൾ ആനയെ പേടിയാവും ആനയ്ക്ക്.
ഉം.
അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തൂക്കുവായുണ്ട്. 4 കിണർ, 2 കിണർ, മൊത്തം 4 കിണർ.
ആ ആ ആ.
ഈ ചങ്ങലയില്ലേ, ഈ ചങ്ങല അടിയിൽ കൂടെ വന്ന് ഇതിനകത്താണ് ലോക്ക് ചെയ്തേക്കുന്നത്.
നമ്മൾ ഈ കാണുന്ന ചെയിനില്ലേ, ഈ ചെയിൻ ആ കിണറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശത്തുമായിട്ട് 4 കിണറുണ്ട് കേട്ടോ. രണ്ട് വശത്തായിട്ട് 2 കിണർ വീതം 4 കിണറുണ്ട്. അതുപോലെ തന്നെ ഈ തടിയും ഈ ഹാങ് ചെയ്തിരിക്കുന്ന ഈ സംഭവങ്ങളും എല്ലാം ഈ തൂക്കുപാലം പുതുക്കി പണിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ പഴമയെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. അങ്ങനെ ഈ തൂക്കുപാലവും നമ്മുടെ തെന്മല ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമാണ് കേട്ടോ.
അപ്പോൾ ഈ കല്ലടയാറിന് കുറുകെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ജനങ്ങൾക്ക് വേറെ മാർഗം ഒന്നുമില്ലായിരുന്നു. അപ്പം ഇപ്പുറത്തെ സൈഡിലൂടെ കാണുന്ന ഇപ്പോഴത്തെ ഗതാഗത യോഗ്യമായ ആ പാലമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് കല്ലടയാറ്. ഇതിന്റെ കുറുകെയാണ് ഈ തൂക്കുപാലം ഉള്ളത്. അപ്പുറത്തെ സൈഡിലായിട്ട് നമ്മുടെ പാലമുണ്ട് കേട്ടോ. ബസ്സും കാറും വണ്ടി ലോറി എല്ലാം പോകുന്ന തെന്മല റോഡാണത്. ആ റോഡിന്റെ സൈഡിലാണ് ഈ തൂക്കുപാലം ഇപ്പോൾ ഉള്ളത്. പണ്ട് ഈ റോഡ് ഉണ്ടായിരുന്നില്ല, ഈ തൂക്കുപാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകളൊക്കെ ഈ തൂക്കുപാലം കാണാൻ ഇപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ സമീപവാസികളൊക്കെ അവിടെ വൈകുന്നേരങ്ങളിൽ പോയിരിക്കാറുണ്ട് കേട്ടോ. ഈ കിണറിൽ ഈ കോയിൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ കിണറിൽ കുരുതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ജനങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കോയിൻ ഇടാറുള്ളത്. ഇത് വെറും അന്ധവിശ്വാസമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ടാറ്റ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.